ബഹുമാന്യരായ നാട്ടുകാർ, ബഹുമാന്യരായ നാട്ടുകാരെ, ക്ലബ്ബ് ഭാരവാഹികളെ, നമ്മുടെ മലയാളികളുടെ ദേശീയോത്സവമായ ഓണമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം പല സ്ഥലങ്ങളിലും ഇതേപോലെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ യുവതലമുറ വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ മുതലപ്പാലം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികൾ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ക്യാരംസ് കളി നടത്താറുണ്ട്. ഞാനും വന്ന് കളിക്കാറുണ്ട്. ഞാൻ ഈ ഓണമെന്ന് പറയുന്നത് മലയാളികളുടെ ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന ഒരു ദേശീയോത്സവമാണ്, നമുക്കറിയാം. പക്ഷേ പലപ്പോഴും നമ്മുടെ നാട്ടിലെ ജാതി മത വർഗീയ ചിന്തകളൊക്കെ തലപൊക്കാറുണ്ടെങ്കിലും ഞാൻ ഈ ഇവിടെ കളിക്കാൻ വന്നതിന് ശേഷം, പണ്ട് കാലത്ത് ഞാൻ ക്യാരംസ് കളിക്കുമായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ക്യാരംസ് കളിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു സങ്കോചത്തോടു കൂടിയാണ് വന്നിറങ്ങി ഇവിടെ വന്ന് കളിക്കാനായിട്ട് വന്നത്. അപ്പം ഇവിടെ കളിച്ചുകൊണ്ടിരുന്നവരൊക്കെ നല്ല സഹകരണം. അതിൽ അത് കൂടാതെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇവിടെ യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ല. ജാതിയോ മതമോ ഭാഷയോ അല്ലെങ്കിൽ പ്രായഭേദമന്യേ ഒരു വ്യത്യാസമില്ലാതെ പ്രായമുള്ളവർ നല്ല കളിക്കാരുണ്ട്. ഇവിടെ കാണുന്നൊരു പ്രത്യേകത, എല്ലാവരും നല്ല കളിക്കാരാണ്. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ കളിക്കുന്ന സമയത്ത് നല്ലവണ്ണം ക്യാരംസ് കളിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം ഞാൻ എത്രയോ താഴെയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നല്ലവണ്ണം ക്യാരംസ് കളിക്കുന്നവരും അതേപോലെ തന്നെ നല്ല മനസ്സുള്ളവരും നല്ലവരുമായ ചെറുപ്പക്കാരാണ്, അല്ലെ പ്രായമുള്ളവരാണ്, നല്ല ആളുകളാണ് ഇവിടെ ഉള്ളത്. അവരുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് വളരെ സന്തോഷം തന്നെയായിരുന്നു. നമ്മുടെ ദേശീയോത്സവമായ ഓണം, പണ്ട് മഹാബലി നമ്മുടെ നാട് ഭരിച്ചിരുന്നു. അദ്ദേഹം അതിനുശേഷം പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടു. പിന്നീട് അദ്ദേഹം തന്റെ പ്രജകളെ കാണാൻ വരുന്നതിന്റെ ഓർമ്മ പുതുക്കലായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓണം എന്ന് പറയുന്ന ഒരു കാർഷിക സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കലും കൂടിയാണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട് മുഴുവൻ വയലേലകൾ ധാരാളമായി നെല്ല് വിളഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ പറമ്പുകളിൽ ധാരാളമായി കാർഷിക വിഭവങ്ങൾ, പച്ചക്കറിയും മറ്റും നിറഞ്ഞിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇതൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഓണം ആഘോഷിക്കാൻ കഴിയുള്ളൂ. എന്തിനു എന്റെയൊക്കെ ചെറുപ്പത്തിൽ പൂക്കുടയൊക്കെ ആയിട്ട് പൂവ് പറിക്കാൻ പോയിരുന്നു. ആ അത് മാറി ഇന്നിപ്പോൾ നമ്മൾ പൂവ് ഓണത്തിന് പൂക്കളം ഒരുക്കണമെങ്കിൽ നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂവിനെ മാത്രം ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ഒന്നും നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നില്ല. അതൊക്കെ ഒരു വളരെ ദുഃഖകരമായ കാര്യമാണ്. എങ്കിലും ഈ ഒരു ഒത്തുകൂടലും ഈ ഒരു കൂടിച്ചേരലും ഒക്കെയാണ് നമ്മുടെ ഈ നാടിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.